U K home secretary Shabana Mahmood രാജ്യത്ത് സ്ഥിരതാമസത്തിനുള്ള നിയമങ്ങൾ കർശനമാക്കാൻ ഒരുങ്ങുകയാണ്. നിയമപരമായ കുടിയേറ്റക്കാർക്ക് I L R ലഭിക്കാൻ നിലവിലുള്ള അഞ്ചു വർഷത്തെ കാത്തിരിപ്പ് കാലയളവ് പത്ത് വർഷമായി ഉയർത്താനാണ് പദ്ധതി. സാമ്പത്തിക സംഭാവനകൾക്ക് പുറമെ സാമൂഹിക പങ്കാളിത്തവും കമ്മ്യൂണിറ്റി പ്രവർത്തനങ്ങളും നിർബന്ധമാക്കും. അതിവേഗം വർദ്ധിക്കുന്ന കുടിയേറ്റത്തെക്കുറിച്ചുള്ള പൊതുജനങ്ങളുടെ ആശങ്കകൾ പരിഹരിക്കാനും അതിർത്തി നിയന്ത്രണങ്ങൾ ശക്തിപ്പെടുത്താനും വേണ്ടിയാണ് യു കെ ഇത്തരം നീക്കം നടത്തുന്നത്. പുതിയ നിയമനിർമ്മാണത്തിലൂടെയും വിസ നയങ്ങളിലെ മാറ്റങ്ങളിലൂടെയുമാണ് ഈ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഹോം സെക്രട്ടറി ഷബാന മഹ്മൂദ് തന്റെ ഓഫീസിലെ ആദ്യത്തെ പ്രധാന പ്രസ്താവനകളിലൊന്നിലാണ് ഈ മാറ്റങ്ങൾ പ്രഖ്യാപിച്ചത്. എന്തൊക്കെയാണ് മാറാൻ പോകുന്നത് നമുക്ക് നോക്കാം. I L ആറിന് അപേക്ഷിക്കുന്നതിന് മുൻപ് കുടിയേറ്റക്കാർ കാത്തിരിക്കേണ്ട കാലയളവ് യു കെ സർക്കാർ ഇരട്ടിയാക്കാനാണ് പദ്ധതിയിടുന്നത്. നിലവിൽ അഞ്ചു വർഷമാണ് ഏറ്റവും കുറഞ്ഞ കാത്തിരിപ്പ് കാലയളവ്. എന്നാൽ പുതിയ നിയമങ്ങൾ പ്രകാരം ഇത് പത്ത് വർഷമായി ഉയർത്താൻ സാധ്യതയുണ്ട്. വരുമാനം, ജോലികൾ, നികുതി അടയ്ക്കൽ എന്നിവയ്ക്ക് പുറമെ ഭാവിയിലെ അപേക്ഷകർ കമ്മ്യൂണിറ്റി സേവനം, സന്നദ്ധ പ്രവർത്തനം, വിശാലമായ സാമൂഹിക സംഭാവന എന്നിവയുടെ തെളിവുകൾ ഹാജരാക്കേണ്ടി വന്നേക്കാം. ഇത് കുടിയേറ്റക്കാർക്ക് ഒരു പുതിയ വെല്ലുവിളിയായി മാറും. സ്ഥിരതാമസം എന്നത് തൊഴിൽപരമായ വിജയത്തേക്കാൾ കൂടുതൽ കാര്യങ്ങൾ പ്രതിഫലിക്കണമെന്ന് ഷബാന മഹ്മൂദ് വാദിക്കുന്നു. നമുക്ക് നിയമപരമായ കുടിയേറ്റം ആവശ്യമാണ്. എന്നാൽ ദീർഘകാല സ്ഥിരതാമസം നിങ്ങൾ ചെയ്യുന്ന ജോലിയുമായി മാത്രമല്ല, നമ്മുടെ സമൂഹങ്ങൾക്ക് നിങ്ങൾ നൽകുന്ന വിശാലമായ സംഭാവനയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന അല്ലെങ്കിൽ വിസ കാലാവധി കഴിഞ്ഞിട്ടും രാജ്യത്ത് തങ്ങുന്ന തങ്ങളുടെ പൗരന്മാരെ തിരിച്ചെടുക്കാൻ വിസ നിഷേധിക്കുന്ന രാജ്യങ്ങൾക്കുള്ള വിസ യു കെ കുറയ്ക്കുമെന്നും അവർ ആവർത്തിച്ചു പറഞ്ഞു. കുടിയേറ്റത്തിന്റെ വേഗത വളരെ വളരെ വേഗത്തിലായിരുന്നു. ആളുകൾക്ക് അതിനെക്കുറിച്ച് ആശങ്കകളുണ്ടെന്ന് തനിക്ക് പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് നമ്മുടെ രാജ്യത്തെ സ്ഥിരതാമസം, ദീർഘകാല സ്ഥിരതാമസം നിങ്ങൾ ചെയ്യുന്ന ജോലിയുമായി, നിങ്ങൾക്ക് ലഭിക്കുന്ന ശമ്പളവുമായി, നിങ്ങൾ അടയ്ക്കുന്ന നികുതിയുമായി മാത്രമല്ല, നമ്മുടെ സമൂഹങ്ങൾക്ക് നിങ്ങൾ നൽകുന്ന വിശാലമായ സംഭാവനയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ഉറപ്പാക്കാൻ താൻ ശ്രമിക്കുകയാണെന്നും യു കെ പറയുന്നു. സാമൂഹികപരമായ ഒരു വശം നിയമത്തിൽ ഉൾപ്പെടുത്തുന്നത് കുടിയേറ്റക്കാരെ സമൂഹവുമായി കൂടുതൽ അടുക്കാൻ സഹായിക്കുമെന്ന് ബർമിംഗ്ഹാം ലേഡിവുഡിനെ രണ്ടായിരത്തി പത്ത് മുതൽ പ്രതിനിധീകരിക്കുന്ന എം പി വിശ്വസിക്കുന്നുണ്ട്. ഇത് ബ്രിട്ടീഷ് സമൂഹത്തിന് അവർ നൽകുന്ന നല്ല സംഭാവനകൾ വ്യക്തമായി കാണിക്കാനും സഹായിക്കും. ഫാർ റൈറ്റ് ഗ്രൂപ്പുകളായ റീഫോം യു കെ പോലുള്ളവ വളർന്നു വരുന്നുവെന്ന് മഹ്മൂദ് മുന്നറിയിപ്പ് നൽകി. അതുകൊണ്ട് കുടിയേറ്റം നിയന്ത്രിക്കുന്നത് വളരെ പ്രധാനമാണെന്നും അവർ ചൂണ്ടിക്കാണിക്കുന്നു. എന്തുകൊണ്ടാണ് ഈ മാറ്റം? അതിവേഗ കുടിയേറ്റത്തെയും സംയോജനത്തെയും കുറിച്ചുള്ള പൊതുജനങ്ങളുടെ ആശങ്കകൾ പരിഹരിക്കുന്നതിനുള്ള ഒരു വലിയ തന്ത്രമായാണ് സർക്കാർ ഈ മാറ്റത്തെ കാണുന്നത്. വലതുപക്ഷ ഗ്രൂപ്പുകളിൽ നിന്നുള്ള വർദ്ധിച്ചു വരുന്ന രാഷ്ട്രീയ സമ്മർദ്ദവും സാമൂഹിക ഐക്യം നിലനിർത്തേണ്ടതിന്റെ ആവശ്യകതയും മഹ്മൂദ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. തന്റെ മാതാപിതാക്കളുടെ കുടിയേറ്റ യാത്രയെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് അവർ തന്റെ വാദത്തിന് ശക്തി നൽകുന്നു.
തന്റെ മാതാപിതാക്കൾ വെറുതെ ജോലി ചെയ്യുകയായിരുന്നില്ലെന്നും അവർ സമൂഹത്തിൽ പ്രവർത്തനങ്ങളിൽ ഇടപെട്ടുവെന്നും സന്നദ്ധ പ്രവർത്തനം നടത്തിയെന്നും എം പി പറയുന്നു. ഈ മാറ്റങ്ങൾക്ക് ചില പ്രധാന പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒന്നാമതായി, കുടിയേറ്റക്കാർക്ക് സ്ഥിരതാമസത്തിന് അപേക്ഷിക്കാൻ മുമ്പത്തേക്കാൾ കൂടുതൽ കാലം കാത്തിരിക്കേണ്ടി വന്നേക്കാം. ഇതവരുടെ ജീവിതത്തെ താറുമാറാക്കിയേക്കാം. ഉദാഹരണത്തിന്, ഒരു കുടുംബം യു കെയിൽ സ്ഥിരമായി താമസിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവർക്ക് പത്ത് വർഷം കാത്തിരിക്കേണ്ടി വരും. ഇത് അവരുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം, വീട് വാങ്ങൽ തുടങ്ങിയ കാര്യങ്ങളെ ബാധിക്കാം. രണ്ടാമതായി, പുതിയ കുടിയേറ്റക്കാർക്ക് ഇതൊരു വലിയ തടസ്സമായി മാറിയേക്കാം. സമൂഹവുമായി ഇതുവരെ ബന്ധപ്പെട്ട് ജീവിക്കാൻ സാധിക്കാത്തവർക്ക് സാമൂഹികമായി ഇടപെടണം എന്നത് ഒരു വലിയ വെല്ലുവിളിയായി മാറും. അവർക്ക് എങ്ങനെ കമ്മ്യൂണിറ്റി പ്രവർത്തനങ്ങളിൽ ഏർപ്പെടണം എന്നതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ ഇല്ലാത്ത അവസ്ഥയുണ്ടാകാം. മൂന്നാമതായി, കമ്മ്യൂണിറ്റി പങ്കാളിത്തം അല്ലെങ്കിൽ സാമൂഹിക മൂല്യം എങ്ങനെ അളക്കും എന്നതിനെക്കുറിച്ചും ആശങ്കകളുണ്ട്. ഇത് നടപ്പിലാക്കുമ്പോൾ പക്ഷപാതപരമോ വ്യക്തിപരമായ അഭിപ്രായങ്ങളെ ആശ്രയിച്ചുള്ളതോ ആയ തീരുമാനങ്ങൾക്ക് വഴിവെച്ചേക്കാം. ചിലർക്ക് എളുപ്പത്തിൽ സാമൂഹിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ കഴിഞ്ഞേക്കാം. എന്നാൽ മറ്റു ചിലർക്ക് ഭാഷാപരമായോ സാംസ്കാരികപരമായോ ഉള്ള തടസ്സങ്ങൾ കാരണം ഇത് ബുദ്ധിമുട്ടായിരിക്കും. ഇത് കുടിയേറ്റ തീരുമാനങ്ങളിൽ നീതികേടിന് കാരണമായേക്കാമെന്നും പലരും ചൂണ്ടിക്കാണിക്കുന്നു. നാലാമതായി, ഈ മാറ്റം നിലവിലുള്ള യു കെ നിവാസികൾക്കിടയിൽ രാഷ്ട്രീയമായി ജനപ്രിയമായേക്കാം. കുടിയേറ്റ നയങ്ങൾ സാമ്പത്തികവും സാമൂഹികവുമായ ഉത്തരവാദിത്തങ്ങൾക്കിടയിൽ ഒരു സന്തുലിതാവസ്ഥ പാലിക്കണമെന്ന് കരുതുന്ന വോട്ടർമാർക്ക് ഈ മാറ്റം ഇഷ്ടപ്പെട്ടേക്കാം. ഇത് സർക്കാരിന് പൊതുജന പിന്തുണ നേടാൻ സഹായിക്കും. അടുത്തതായി എന്താണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. പുതിയ നിയമനിർമ്മാണത്തിന്റെയോ നിയമങ്ങളിലെ മാറ്റങ്ങളുടെയോ ഔദ്യോഗിക പ്രഖ്യാപനം പാർലമെന്റിൽ നടക്കും. ഇത് എങ്ങനെയായിരിക്കും എന്ന് എല്ലാവരും ഉറ്റുനോക്കുന്നു. സാമൂഹിക സംഭാവന എന്നതിനുള്ള മാനദണ്ഡങ്ങൾ എങ്ങനെ നിർവചിക്കപ്പെടും, എങ്ങനെ വിലയിരുത്തും, എങ്ങനെ പരിശോധിച്ചുറപ്പിക്കും എന്നതും പ്രധാനമാണ്. ഇതിന് വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ ആവശ്യമാണ്. കുടിയേറ്റ അഭിഭാഷകർ, കമ്മ്യൂണിറ്റി ഗ്രൂപ്പുകൾ, പ്രത്യേകിച്ച് കുടിയേറ്റ സമൂഹങ്ങളെ പ്രതിനിധീകരിക്കുന്ന സംഘടനകൾ എന്നിവരുടെ പ്രതികരണം എന്തായിരിക്കും എന്നതും ശ്രദ്ധേയമാണ്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.